പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂരുമൊക്കെയായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പാർലമെന്റിൽ വലിയ വാദപ്രതിവാദങ്ങളാണ് നടന്നത്. അതിപ്രസക്തമായ ചോദ്യങ്ങളാണ് പ്രതിപക്ഷ നിര ഉയർത്തിയത്. ഇവിടെ സ്വന്തം ജീവിതാനുഭവം വരെ മുന്നിൽ വെച്ചുകൊണ്ട് സ്പീക്കറെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി കൊടുങ്കാറ്റായി മോദിക്കെതിരെ ആഞ്ഞടിച്ചത്. ഇവിടെ അവസാന മിനിറ്റിൽ പ്രിയങ്ക ഈ വിഷയങ്ങൾക്കെല്ലാം അപ്പുറത്ത് വയനാടിന്റെ എം പി ആയി മാത്രം മാറുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ജൂലൈ മുപ്പത് വയനാട് ദുരന്തത്തിന് ആണ്ടൊന്ന് തികയുമ്പോൾ ഉറ്റവരെയും ഉടവരെയും ഉണ്ടായിരുന്നത് മുഴുവനും നഷ്ടപ്പെട്ട മനുഷ്യർ തങ്ങളുടെ ഉടപ്പിറപ്പുകൾ ഉറങ്ങുന്ന മണ്ണിൽ ഇന്നലെ ഒന്ന് ഒത്തുകൂടിയിരുന്നു. അടക്കാനാവാത്ത അവരുടെ സങ്കടത്തെ അങ്ങ് ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് വികാരഭരിതയായി പൊട്ടിയൊലിക്കുന്ന പ്രിയങ്കയും നമുക്ക് കാണാൻ സാധിച്ചു. വർഷം ഒന്ന് തികയുമ്പോൾ ആ ഉരുൾപൊട്ടലിൽ ഉള്ളുലഞ്ഞ ആ മനുഷ്യർക്ക് വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം പ്രിയങ്ക സംസാരിച്ചത്. കിട്ടിയ ശൂന്യവേള പോലും തന്റെ മണ്ഡലത്തിന് വേണ്ടി പ്രിയങ്ക സംസാരിക്കുകയായിരുന്നു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും വയനാടിന്റെ എം പിയുമായിട്ടാണ് പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിത ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വായ്പകൾ എഴുതിത്തള്ളണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. ദുരിതബാധിതർക്ക് അവരുടെ ജീവിതം പുനർനിർമ്മിക്കാൻ സഹായം ലഭിക്കുന്നതിൽ കേന്ദ്ര സഹായം ലഭിക്കാത്തതിൽ അവർ ഖേദം പ്രകടിപ്പിച്ചു. ലോകസഭയിലെ സീറോ അവറിൽ ഈ വിഷയം ഉന്നയിച്ച് സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും കഴിഞ്ഞ വർഷമുണ്ടായ മഹാദുരന്തത്തിൽ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ദുരന്തത്തിന് ഒരു വർഷം തികഞ്ഞ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു പ്രിയങ്ക ഈ വിഷയം സഭയിൽ ഉന്നയിച്ചത്. നൂറുകണക്കിന് ഏക്കർ ഭൂമിയും നശിച്ചു. കാപ്പിത്തോട്ടങ്ങൾ, തേയിലത്തോട്ടങ്ങൾ, ഏലം, ഓട്ടോ ഡ്രൈവർമാർ, ജീപ്പ് ഡ്രൈവർമാർ, ഹോം സ്റ്റേകൾ നടത്തുന്നവരും ചെറുകിട ബിസിനസ്സുകൾ നടത്തുന്നവരും ഉൾപ്പെടെ മുഴുവൻ ജീവിതവും തകർന്ന ആളുകൾ ഉണ്ടായിരുന്നു. ദുരന്തം നടന്നിട്ട് ഒരു വർഷമായി എന്നും ദുരന്തബാധിതരെ ശരിയായി പുനരധിവസിപ്പിച്ചിട്ടില്ല. ഇതൊക്കെയാണ് പ്രിയങ്കയ്ക്ക് മുമ്പിലുണ്ടായിരുന്ന വിഷയം. ഒരു വർഷമായി വയനാട് ഫണ്ട് അനുവദിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ഫണ്ടുകൾ അനുവദിച്ചു, പക്ഷെ അവ അപര്യാപ്തമായിരുന്നു. വായ്പകളായി നൽകി. ഇത് അഭൂതപൂർവമാണ്. ആളുകൾക്ക് അവരുടെ ജീവനും മുഴുവൻ ഉപജീവന മാർഗവും നഷ്ടപ്പെട്ടു. അവരുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ വായ്പകൾ എങ്ങനെ തിരിച്ചടയ്ക്കും? പ്രിയങ്കയുടെ പ്രസക്തമായ ചോദ്യമായിരുന്നു ഇത്. ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആദ്യം മുതലേ അഭ്യർത്ഥിച്ചിരുന്നു. അത് തുടക്കത്തിൽ ചെയ്തിരുന്നില്ല. പക്ഷെ ഒടുവിലത് ഗുരുതര സ്വഭാവമുള്ള ദുരന്തമായി പ്രഖ്യാപിച്ചു എന്നുമൊക്കെ പ്രിയങ്ക കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇരകളുടെ കുടുംബങ്ങൾക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ബുദ്ധിമുട്ടുന്നതിനാൽ ഇത് പര്യാപ്തമല്ല. വയനാട്ടിലെ ജനങ്ങളുടെ പേരിൽ എന്റെ സത്യസന്ധതയും ഹൃദയാംഗവുമായ അഭ്യർത്ഥനയുമാണ്. കേന്ദ്രത്തെ സംബന്ധിച്ച് വളരെ ചെറിയ തുകയായ ഈ വായ്പകൾ എഴുതിത്തള്ളുന്നത് കേന്ദ്ര സർക്കാർ പരിഗണിക്കണമെന്നും പ്രിയങ്ക പറഞ്ഞു.